ഈ ആവേശ സിനിമ ഇറങ്ങിയ സമയത്താണ് നമ്മൾ ഇവന്റെ പേരെന്നാന്ന് ചോദിച്ചു. ഇവരുണ്ടായിട്ട് ഇവരുടെ പേരിടാൻ വേണ്ടി നമ്മൾ വ്യൂവേഴ്സിനോട് പറഞ്ഞു.
ഉം. ആരാണ് അമ്പാൻ, ആരാണ് പപ്പി, അവരുടെ ലോകം, അവരുടെ തമാശകൾ.
എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നേക്കുന്ന ഒരു പതിനായിരം മെസ്സേജ് കാണും, എല്ലാം കറുത്ത പൂച്ചയ്ക്കും അമ്പാനെന്ന് അവർ വിളിക്കുന്നത്.
ആ.
അതായത് അമ്പാനെ നമുക്കൊരു ഒരു രണ്ടാഴ്ച മുന്നേ, രണ്ടാഴ്ച ഒരു മാസത്തോളമായി പിന്നെ മിസ് ആയിരുന്നു.
ആ. ആ.
അപ്പോൾ ആ സമയത്ത് നമ്മളൊരു സബ്സ്ക്രൈബർ എറണാകുളത്ത് കൊണ്ടുവന്ന ഇവനെ സിറ്റ് സിറ്റ്. ഞാൻ മലരിക്കൽ പോയിട്ട് വള്ളത്തെ കയറി പോയിട്ട് തിരിച്ചിറങ്ങാൻ നേരത്ത് അമ്പാനെ എന്നൊരു വിളി.
<laughs>
ഇവനെ അമ്പാൻ തന്നെ വിളിക്കുന്നത്. ഇപ്പൊ എല്ലാവരും അമ്പാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടി വരും.
അമ്മാമാരാ? അപ്പൊ ഒരമ്പാന്ന് വിളിച്ചാ കൊറേ പേര് ഇങ്ങ് ഓടി വരും.
അതെ അതെ. നേരത്തെ ആദ്യമൊക്കെ എൻ്റെ ഫേസ് ഞാൻ കാണിക്കാറില്ലായിരുന്നു.
ആ ആ.
പപ്പിക്കുട്ടൻ, പൂച്ച അവരൊക്കെയാണ് ഫേമസ് ആയിട്ടുണ്ടായിരുന്നത്.
ആ. അതെ അതെ. ആ ആ.
സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ആ ആ.
പേര് പറയുന്നത് ശരിയാണെന്ന് അറിയത്തില്ല. മൊത്തത്തിൽ അങ്ങനെ ഒരു വട്ടുള്ളതായിട്ട് നാട്ടിലൊരു പേരായി ഇവന്മാർ കാരണം. പൂച്ചമ്മ പ്രസവിക്കാൻ നേരത്ത് ഫുൾ ടൈം എൻ്റെ പുറകിലായിരുന്നു. പൂച്ചകളുടെ ഈ ആറ്റിറ്റ്യൂഡ് സംഭവം ഉള്ളതാണ്.
ആ ആ ആ.
അവരാണ് മെയിൻ രാജാക്കന്മാർ, ബാക്കി നമ്മളെല്ലാം അവരുടെ സേവകരാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് തോന്നും.
മൂവി വേൾഡ് മീഡിയ പ്രേക്ഷകർക്ക് മുന്നിൽ ഇന്ന് എത്തിക്കുന്ന അതിഥികൾ കുറച്ചധികം സ്പെഷ്യലാണ്. ലിനു ഷാജൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ലിനു ഷാജനെ അറിയുന്നവർക്ക് അറിയാം ആരാണ് അമ്പാൻ, ആരാണ് പപ്പി, അവരുടെ ലോകം, അവരുടെ തമാശകൾ. ഇൻസ്റ്റാഗ്രാമിൽ വൻ വൈറലും ട്രെൻഡിങ്ങുമായിട്ടുള്ള കുറച്ച് താരങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അതായത് ലിനുവിനെ ക്ഷണിക്കുകയാണ്. നമസ്കാരം.
Thank you.
<laughs> ഈ ഈ ഒരു കാര്യമുണ്ടല്ലോ, അപ്പൊ ഇതിൽ ആരാണ് ശരിക്കും അമ്പാൻ?
ആ, ഇതാണ് ശരിക്കുള്ള അമ്പാൻ.
ഓക്കെ.
ആ,
ആ, ഈ ഇദ്ദേഹത്തെ എങ്ങനെ കിട്ടി?
അതായത് അമ്പാനെ നമുക്കൊരു ഒരു രണ്ടാഴ്ച മുന്നേ, രണ്ടാഴ്ച ഒരു മാസത്തോളമായി പിന്നെ മിസ് ആയിരുന്നു.
ആ. ഓ.
വീട്ടിൽ നിന്ന് കാണാണ്ട് പോയി.
ആ.
അപ്പോൾ അന്നേരം പുള്ളി ഈ പറഞ്ഞ പോലെ വൈറലായിട്ട് കത്തുന്ന സമയമായിരുന്നു.
<laughs> അതെ.
അപ്പോൾ നമ്മൾ ഡെയിലി ഇവൻ്റെ വീഡിയോ ഇടുമായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ അറിയാണ്ട് തന്നെ ഒരുപാട് പ്രേക്ഷകർ ഇവൻ്റെ ഒരു അഡിക്ഷൻ പോലെ ആയിട്ടുണ്ടായിരുന്നു.
ആ. ആ ആ ആ ആ.
അപ്പോൾ ഇവനെ കാണാണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെക്കഴിഞ്ഞും കൂടുതൽ പ്രേക്ഷകർക്ക് ഭയങ്കര ഒരു എമോഷണലി ഭയങ്കര ആ.
ഒരു കരുതലായി. ആ ആ ആ ആ ആ.
അപ്പോൾ ആ സമയത്ത് നമ്മളൊരു സബ്സ്ക്രൈബർ എറണാകുളത്ത് കൊണ്ടുവന്ന ഇവനെ സെയിം ആ എന്നുവെച്ചാൽ അമ്പാൻ്റെ പോലെ തന്നെ ഉണ്ട്.
ഓ, അതിന് പകരമായിട്ട്. ആ ആ ആ. ആ, കാണാൻ.
മാത്രമല്ല പുള്ളി പുറത്തോട്ട് പോവുക, ഫോറിന് പോകണം.
ആ ആ. ഓ ഓ.
അപ്പോൾ പുള്ളിയുടെ വീട്ടിലുണ്ടായിരുന്ന പൂച്ചയായിരുന്നു ഇവൻ.
Okay okay. ആ ആ.
ഇതിനെയും പുള്ളി അമ്പാനാണ് അവിടെ വിളിച്ചോണ്ടിരുന്നത്.
എൻ്റെ അമ്മേ.
ആ, അപ്പോൾ ഈ അന്ന് അങ്ങനെ മിസ്സായെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പുള്ളിക്കും ഭയങ്കര ഇമോഷണലി ഫീൽ ആയതുകൊണ്ട് പുള്ളി അല്ലാണ്ട് അഡോപ്ഷൻ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അമ്പാനെ പോലെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, തരട്ടേന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ. ആ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അമ്പാന് പകരമായിട്ട് നമുക്കൊരു പൂച്ചയെ കാണാൻ പറ്റത്തില്ല.
ഓ ഓ. ആ ആ.
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു എറണാകുളത്ത് ഞാൻ പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ര പത്തെഴുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച ഈ പുള്ളിനെ ഇവനെ കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം ഇവനെ കിട്ടുകയും ചെയ്തു.
ആ ഓ. ഓക്കെ ഓക്കെ.
ഒരാഴ്ച കാണാണ്ട് പോയി.
ഓ. ഇദ്ദേഹത്തിന്റെ പേരെന്താ?
ഇവനെ അമ്പാൻ തന്നെ വിളിക്കുന്നത്. ഇപ്പം എല്ലാവരും അമ്പാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടി വരും.
അമ്മാമാരാ? അപ്പൊ ഒരമ്പാന്ന് വിളിച്ചാ കൊറേ പേര് ഇങ്ങ് ഓടി വരും.
അതെ അതെ.
ആ ഹാ ഹാ ഹാ. ഈ ആ, അമ്പാനെ എ- എങ്ങനെയാ?
അമ്പാൻ നമുക്കിവിടെ ഉണ്ടായതാ.
ഉം.
നമുക്കിവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. നമ്മുടെ പപ്പിയായിട്ട് ഭയങ്കര കൂട്ടാ ഇവിടുത്തെ.
ഉം. ഉം.
അതൊരു പെൺപൂച്ചയായിരുന്നു.
ആ.
വേറൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവളിവിടെ വന്നു കഴിഞ്ഞിട്ട് അവൾക്ക് കുട്ടികളുണ്ടായതാണ്. അവൾക്ക് കുട്ടികളുണ്ടാകുന്നതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വ്യൂസ് കിട്ടിയ വീഡിയോസ് ആയിരുന്നു.
ആ ഹാ. ഉവ്വ് ഉവ്വ്, അറിയാം. ആ ആ ആ ആ. ഈ ഇപ്പൊ ഏ, പൂച്ചകളുടെ കാര്യത്തില് അവർ ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണ്.
അപ്പോൾ ആ അത് ഇപ്പം ഇരിക്കുന്ന ഇരിക്കുന്ന കണ്ടില്ലേ, ഭയങ്കര.
പൂച്ച സാർ, ആ അതെ പൂച്ച സാർ ഭയങ്കര ഇതാണ്. പക്ഷെ ഈ ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടെങ്കിലും അവർ തോളത്തിരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ഈ തോളത്തിരിക്കാൻ എത്ര ദിവസത്തെ ട്രെയിനിങ് വേണ്ടി വന്നു?
ആ ട്രെയിനിങ് ഒന്നും കൊടുത്തില്ല ഞാൻ. ഇപ്പം ഇവൻ ഈ സ്വഭാവം വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ കറുത്ത പൂച്ചകളെല്ലാം ഇങ്ങനെ ഈ ആറ്റിറ്റ്യൂഡ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ആ
ഇവനെ അങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമല്ല, കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എടുത്ത് വെച്ചപ്പോൾ മുതൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ, അവർ അവർ രണ്ടുപേരും. ആ
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഈ പൂച്ച സാർ ട്രോളുകൾ കാണാറുണ്ടോ?
ആ കാണാറുണ്ട്.
ഈ ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്, സിംഹത്തെയും പുലിയെയും വരെ പേടിയില്ലാത്ത ആളുകളാണ്. അത് സത്യ
ആ ആ ആ സത്യം സത്യം തന്നെയാണ്.
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ ഇവരുടെ ആറ്റിറ്റ്യൂഡിനെ വെച്ചിട്ട്?
ആ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ കീരി വരാറുണ്ട്, അല്ലെങ്കിൽ ഉടുമ്പൊക്കെ വരാറുണ്ട്.
ഉം
നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം ഉം.
ഉടുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ കൂളായിട്ട് അതിൻ്റെ പോയി വാലൊക്കെ ഒന്ന് തോണ്ടിട്ടിങ്ങ് പോരും. ഒരടി കൊടുത്തു കഴിഞ്ഞവരില്ല. അപ്പം അത്രയും ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരാണ് അവന്മാർ.
ആ ആ. എന്താണ് അമ്പാന്റെ രണ്ടമ്പാന്മാരുടെയും ഫുഡൊക്കെ എന്താ?
ക്യാറ്റ് ഫുഡൊക്കെ കൊടുക്കുന്നത്, പിന്നെ ചോറ് കൊടുക്കും.
ഉം ഉം
പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വീട്ടിൽ ഇപ്പോൾ ഒരു കോഴി വാങ്ങിക്കുവാണെങ്കിൽ പോലും എക്സ്ട്രാ കാലുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വേവിച്ചൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ്.
ഉം ഉം ഉം. ഇത് ഇരിക്കുവോ?
തോള വെച്ച് നോക്കിയിരുന്നുള്ളൂ. ആ
ഓക്കെ,
അങ്ങനെ വെക്കട്ടെ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Nice nice.
അമ്മാനെ.
ഓ, ഈ അമ്പാൻ അത്ര ഓക്കെ അല്ലെന്ന് തോന്നുന്നു എൻ്റെ കൂടെ.
ആ ഇരിപ്പ് ശരിയാകത്തോണ്ടാ.
ആ ഓക്കെ, ആ സെറ്റായി സെറ്റായി. ഈ ഇപ്പം എത്ര പൂച്ചകളുണ്ട് നിലവിലിപ്പോൾ?
നമുക്കിപ്പം മൂന്ന് പൂച്ചകൾ, ഇവരുടെ അമ്മയും ആ അല്ല നാല് പേരുണ്ട്.
മൂന്ന് പൂച്ചകൾ. ആ
ഈ അമ്പാൻ്റെ കൂട്ടത്തിലുണ്ടായ വേറെ കുഞ്ഞിനായിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെ അഡോപ്ഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്.
ഓക്കെ
ഇവർ കൂട്ടായി നിൽക്കുന്നതുകൊണ്ട് കൊടുക്കാതെ ഇവിടെ തന്നെ ഉണ്ട് പുള്ളി. ആ
ഓക്കെ ഓക്കെ. എത്ര ഡോഗ്സ് ഉണ്ട്?
ഇപ്പം നമുക്ക് അഞ്ച് പേരുണ്ട്.
ഓക്കെ.
ആ
ഇവരെ നോക്കുക, ഇവർക്കുള്ള ഫുഡ് കൊടുക്കുക, അറേഞ്ച് ചെയ്യുക, അതൊക്കെ ഒരു ടാസ്ക് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
ആ ഇപ്പം കൂടുതലും ചോറും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം മീനോ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് വേവിച്ച് ക്യാറ്റ് ഫുഡും ഡോഗ് ഫുഡും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
ആ ആ ആ Okay okay okay. ഇപ്പം ഈ ഇത് കുറച്ച് പേർഷ്യൻ മിക്സ് ആയിട്ടുള്ളൊരു ക്യാറ്റായ പോലെയാ തോന്നുന്നത്.
ഇത് ശരിക്കും ഇതിൻ്റെ പേരൻറ്റിന് എന്തെങ്കിലും പേർഷ്യൻ മിക്സ് ഉണ്ടോ എന്നുള്ള അറിയത്തില്ല.
ആ ആ
നാടൻ പൂച്ചയാണ് ഇതിൻ്റെ അച്ഛനും അമ്മയും നാടൻ പൂച്ചകൾ തന്നെയാണ്.
നടനാ.
അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ പേരൻസിന് വല്ലതും എന്തെങ്കിലും ക്രോസിങ് ഉണ്ടായിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈ രോമമൊക്കെ ഇങ്ങനെ വന്നേക്കുന്നത്.
ആ ആ ആ ആ.
ഇത് പേർഷ്യൻ മിക്സ് തന്നെയാണ്.
ഈ ഇതും പേർഷ്യൻ മിക്സ് തന്നെയാണ്.
ആ
സാധാരണ ഈ നാടൻ പൂച്ചകളല്ലല്ലോ, പേർഷ്യൻ പൂച്ചകളൊക്കെയാണല്ലോ സാധാരണ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആവുക.
ആ ആ
അങ്ങനെ ഈ നാടൻ പൂച്ചകളെ വെച്ചിട്ടുള്ള റീലുകളൊന്നും വരാത്ത സമയത്താണ് ലിനു വരുന്നത്.
ആ അതെ.
ഇവരത് ഷൂട്ട് ചെയ്യാൻ എത്രമാത്രം എളുപ്പമായിരുന്നു? എങ്ങനെ എങ്ങനെ ഇവരിപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ളത്? അത് എത്ര സമയം എടുക്കും ഇത് ട്രെയിൻ?
പൂച്ചകൾക്ക് നമ്മൾ ഒരു ട്രെയിനിങ് കൊടുത്തിട്ടില്ല, നമ്മുടെ പപ്പിക്ക് മാത്രം ട്രെയിനിങ് കൊടുത്തിട്ടുള്ളൂ.
ആ
അപ്പോൾ ഇവരുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി ഇവരെന്ത് ചെയ്യുന്നോ അത് ഷൂട്ട് ചെയ്യുക, അതിന് ഓഡിയോ കൊടുക്കുക, അതിന് അതിന് കമൻട്രി കൊടുത്ത് വീഡിയോ പബ്ലിഷ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്നത്.
അതിനെ ക്രിയേറ്റീവായിട്ട് സമീപിക്കുക. ആ ആ ആ ആ ആ
പപ്പിയുടെ പിന്നെ വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴും നമുക്കൊരു ഇപ്പം നമ്മുടെ പപ്പി ഇരിക്കുവാണെങ്കിൽ പൂച്ച അടുത്തോട്ട് പോകുമ്പോൾ ചിലപ്പോൾ വാലേന്ന് തോണ്ടിയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് കഥയുണ്ടാക്കി ഷൂട്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ. ഞാൻ പപ്പീനെ കൂടി ഇങ്ങോട്ടേക്ക് ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. പപ്പി നമ്മുടെ ഡോഗാണ് നമ്മുടെ.
പപ്പി നമുക്ക് അവിടെ പപ്പി ഇങ്ങ് വന്നേ, ബാ സിറ്റ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇവിടെ ഇരിക്ക്, സിറ്റ് സിറ്റ്.
അവന്മാര് വലിയ കൊട്ടൊന്നുമല്ല.
അത്ര കമ്പനി ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അല്ല, ഈ ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും ഉണ്ടല്ലേ?
പക്ഷെ ആ പക്ഷെ അവന്റെ ഇവരുടെ അമ്മയായിട്ട് അവൻ ഭയങ്കര കൂട്ടാ.
ആ ഹാ ഹാ അതെ, പൂച്ചമ്മയായിട്ട്.
ഉം ഉം.
ആ ഹാ ഹാ. അപ്പൊ നമുക്ക് ഇവരുടെ കൂടെ പപ്പിയെ കൂടി പരിചയപ്പെടേണ്ടതുണ്ട്. അദ്ദേഹം കുറച്ച് അഭ്യാസിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ കൂടി നമുക്കറിയാം അകത്ത് ചെന്നിട്ട്. ഈ വീട് മൊത്തം അമ്പാന്മാരാണ്. എന്താണ് എല്ലാ പൂച്ചകൾക്കും അമ്പാൻ എന്ന് പേരിടാൻ കാരണം?
നമ്മളിട്ടതല്ല,
ആ
നമുക്ക് രണ്ട് പൂച്ച കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, പുള്ളി രണ്ടുപേരും തീറ്റ കൊടുക്കാനായിട്ട് വിളിക്കുന്നുണ്ട്.
ആ ആ
അമ്പാന്ന് വിളിച്ചാൽ മതി, രണ്ടുപേരും ഓടി വരും. അങ്ങനെ അവരുടെ പേര് അങ്ങനെ ആയി പോയായിരുന്നു.
ആ ആ
നമ്മുടെ നമ്മുടെ വീഡിയോകളിലെ ഈ ഇവനെ നമ്മൾ അമ്പാനെന്ന് വിളിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നേക്കുന്ന ഒരു പതിനായിരം മെസ്സേജ് കാണും.
ആ
എല്ലാം കറുത്ത പൂച്ചയ്ക്കും അമ്പാനെന്ന് അവർ വിളിക്കുന്നത്. ഇത് ഞങ്ങളുടെ അമ്പാൻ, ഞങ്ങളുടെ അമ്പാൻ എന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചോണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
അങ്ങനെ
ഈ അമ്പാൻ ഈ ആവേശ സിനിമ കണ്ടതിന് ശേഷം വന്നൊരു ഐഡിയ ആണോ?
അതെന്നാ വെച്ചാൽ നമ്മൾ ഈ ആവേശ സിനിമ ഇറങ്ങിയ സമയത്താണ് നമ്മൾ ഇവന്റെ പേരെന്നാന്ന് ചോദിച്ചു. ഇവരുണ്ടായിട്ട് ഇവരുടെ പേരിടാൻ വേണ്ടി നമ്മൾ വ്യൂവേഴ്സിനോട് പറഞ്ഞു.
ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തൊരു കമൻറ്റ് അമ്പാൻ എന്നുള്ളതായിരുന്നു.
ആ ആ
അങ്ങനെ കാണുന്നവരെ ഇട്ട പേര് ആ സമയത്ത് അമ്പാനായിരുന്നു കത്തി തരുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെ ആ പേരങ്ങ് വന്നു.
ഓക്കെ ഓക്കെ. ഓ ഓ ഓ ഈ ഇപ്പം നമ്മൾ ഇദ്ദേഹത്തിന്റെ പപ്പിയുടെ വിശേഷങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത് എങ്ങനെയൊക്കെയായിരുന്നു ട്രെയിനിങ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നത്?
പപ്പിയുടെ ട്രെയിനിങ് അവനെ കൊണ്ടുവന്നൊരു സത്യം പറഞ്ഞ ഒരു അമ്പതാമത്തെ ദിവസം മുതൽ അവനെ ട്രെയിൻ ചെയ്യിക്കുന്ന.
ഉം, കൊണ്ടുവന്നിട്ട്.
ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇന്ന കമാൻഡിന് ഇന്ന രീതിക്ക് അങ്ങനെ ഒരു മിലിറ്ററി ലെവൽ സംഭവമല്ല.
ആ
നമ്മൾ സാധാരണ രീതിയിൽ എടാ അങ്ങ് വന്നേ, അല്ലെ അവിടെ ഇരുന്നേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവനെ കുഞ്ഞിലെ മുതൽ ശീലിപ്പിച്ച കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം, ഉം.
അപ്പം അതിൽ പേര് വിളിച്ചാൽ വരു വരിക, അല്ലെങ്കിൽ നമ്മളൊരിടത്ത് ഇരിക്കാൻ പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ കൈ ചൂണ്ടി കാണിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനാന്ന് മനസ്സിലാക്കുക.
ആ ഓക്കെ, മലയാളത്തില്.
അല്ലെങ്കിൽ ആ മലയാളത്തിൽ തന്നെ എല്ലാത്തിനും നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷൻ അവർ ചെയ്യുമ്പോൾ അതിനൊരു ട്രീറ്റ്, അവർക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് കൊടുക്കുകയോ അല്ലെങ്കിൽ തൂക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാജുവലി ആ വാക്ക് പറയുമ്പോൾ അതവർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും.
ആ ആ ആ. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെയാ ചെയ്യുന്നത്.
ഈ വളയം ചാടിക്കൽ എത്ര ദിവസം കൊണ്ടാ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചേ?
എല്ലാ ട്രെയിനിങ്ങും ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിച്ച. ഒരു ദിവസം പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ചിലവാക്കുന്നത്.
ഓ ഓ.
അപ്പം നമ്മൾ ആദ്യം ചെയ്യുമ്പം തന്നെ വീഡിയോ എടുക്കുമായിരുന്നു അന്നേരം. അപ്പോൾ ട്രെയിനിങ് വീഡിയോസ് കുറേ ചെയ്തായിരുന്നു.
ആ ആ ആ ആ
അപ്പം ഇങ്ങനെ ഓരോ കമാൻഡ് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിക്കും, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ചെയ്യിപ്പിക്കുന്നതെന്നുള്ളത്.
ആ.
അപ്പോൾ അതിൻ്റെ ബേസിക് മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മുടെ രീതിയിൽ അങ്ങ് പഠിപ്പിക്കും.
Okay okay. ഈ
പിന്നെ പ്രാക്ടീസ് കൊണ്ടേ ഇവർ ഓർത്തിരിക്കത്തുള്ളൂ.
ഓ ഓ ഓ ഓ.
പതിനാറ് കമാൻഡ് ഇവനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചായിരുന്നു. ആ പതിനാറ് കമാൻഡ്.
പതിനാറ് കമാൻഡ് എന്തൊക്കെ ഉണ്ടാവും അതിനകത്ത്?
പക്ഷെ അതിൽ സിറ്റ് ഡൗൺ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഓരോ പൊസിഷനുകൾ ഇങ്ങനെ കസേര കയറിയിട്ട് കൈ വെച്ച് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പ്രെയർ ചെയ്യുന്ന പോലെയൊക്കെ ഇരിക്കുക, അങ്ങനെ കുറേ ചെയ്യിച്ചു.
ആ ആ.
പക്ഷെ അതിൽ നമ്മൾ ഏതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നോ അത് അവർ ഓർത്തിരിക്കത്തുള്ളൂ. ഇപ്പൊ ഡെയിലി നമ്മൾ ഇവനെ പറമ്പിലോട്ടൊക്കെ കൊണ്ടുപോകും, എടാ ഇങ്ങ് വന്നേ, അല്ലെങ്കിൽ അങ്ങോട്ട് പോക്കേ, അല്ലെ അവിടെ ഇരിക്കുക, വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അറ്റാക്ക് എന്ന് പറഞ്ഞ് കടിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ അവന് അറിയത്തുള്ളൂ.
ഓക്കെ. ഈ ആരാധകന്മാർ ഇങ്ങോട്ട് ഇവരെ കാണാൻ വേണ്ടിട്ടൊക്കെ വരുന്ന സന്ദർഭം അതെങ്ങനെയാ?
ആ വരാറുണ്ട് വരാറുണ്ട്. അതിനുവെച്ചാൽ ഈ ചിലരൊക്കെ നമുക്ക് വിളിക്കത്തൊന്നുമില്ല, ചിലപ്പോൾ ഇവിടെ അന്വേഷിച്ചൊക്കെ വരും, ഇന്ന പോലെ വീഡിയോ ചെയ്യുന്ന.
ആ
എന്നെ അങ്ങനെ നാട്ടുകാർക്കൊന്നും വലിയ പരിചയമില്ലെങ്കിലും ഇങ്ങനെ ചോദിച്ചു, ആ അങ്ങനെ ആ, അതെ, ഇവര് ഫേമസ് ആയതുകൊണ്ട്.
ആ എന്നെ വീട്ടിലെ ഡോഗിങ് ഏറ്റവും ഫേമസ് ആണ്.
ആ ആ അപ്പൊ ഈയിടെ ഒരു കൂട്ടുകാരൻ പറയുന്നത് കേട്ടു, എവിടെയോ ഒരു വീട്ടിൽ കുറെ പട്ടിക്കുഞ്ഞുങ്ങളുണ്ടായി.
ആ ആ, ആ.
അപ്പൊ അതിനെ സാധാരണ ഈ നാട്ടിൻപുറത്ത് കൊണ്ട് കളയുക എന്നുള്ളതാണല്ലോ പരിപാടി.
അതെ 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 അതെ.
അപ്പം അതിലെ ഒരു അമ്മച്ചി പറയാ, ആ പപ്പായുടെ പേര് ഷാജൻ എന്നാണ്, ആ ഷാജന്റെ ഇറക്കനെ കൊണ്ട് കൊടുത്താൽ അവൻ നോക്കിക്കോളും എന്ന് പറഞ്ഞു.
ഉം.
അപ്പം മൊത്തത്തിൽ അങ്ങനെ ഒരു വട്ടുള്ളതായിട്ട് നാട്ടിലൊരു പേരായി ഇവന്മാർ കാരണം.
ഈ ഏ, മ- മൃഗങ്ങളോടുള്ള സ്നേഹം അല്ലാതെ സിനിമയും ഇഷ്ടമുണ്ടല്ലേ?
ആ സിനിമയിലെന്ന് പറഞ്ഞാല് നമുക്ക് ഈ വെബ് സീരീസ് ഒക്കെ ചെയ്തതെന്ന് പറഞ്ഞാല് സിനിമയുടെ ഒക്കെ ഒരു ഐഡിയ ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ട്.
ആ ആ
നമ്മളായിട്ടങ്ങ് ഷൂട്ട് ചെയ്തിടുവാണെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് വേറെ ചാൻസ് ചോദിച്ച് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയ വെബ് സീരീസ്. അപ്പോൾ ഓരോരോ ഇപ്പൊ ഇവരെന്തെങ്കിലും ഒരു ആക്ഷൻ കാണിച്ചാൽ അത് വെച്ചൊരു കഥ ഉണ്ടാക്കുക.
ആ ആ ആ
അപ്പൊ അതിന്റെ സൈഡായിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ.
ആ ആ ആ ആ. ഏ, ഇപ്പം ഏ, ഈ ഈ സാധാരണ ഈ പട്ടിയും പൂച്ചയും ഏ, ശത്രുക്കളാണ് എന്നുള്ളതാണല്ലോ കഥ.
ആ ആ ആ
പക്ഷെ അമ്പാനും അതുപോലെ നമ്മുടെ ഏ, പപ്പിയും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഭയങ്കര, അവര് ഇവരല്ല അവരുടെ അമ്മയൊക്കെ ഭയങ്കര കമ്പനി ആയിട്ട് അങ്ങനത്തെ കുറെ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ശരി. ആ ആ ഉണ്ട്.
പ്രസവത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹം ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളും അങ്ങനത്തെ റീൽസ് ഒക്കെ.
ആ അതെ അതെ. ആ
അപ്പം ഇവര് എങ്ങനെയാ കമ്പനി ആയത്? അതിന്റെ കഥ എന്താ?
അതിന് ശരിക്കും പപ്പി എന്ന് പറഞ്ഞാല് പൂച്ചകളുമായിട്ട് ഫ്രണ്ട്ലി ആണ്. അതാ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം.
ആ
ഇവൻ ശരിക്കും നമുക്ക് വെബ് സീരീസ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന പൂച്ച വേറെയാ, യൂട്യൂബിൽ വീഡിയോ ചെയ്ത് സമയത്ത്.
ആ ആ
അന്നേരം ഒരു ഇവ ഇവനെ ചെറുപ്പത്തിലവിടെ കൊണ്ടുവരുന്നത്.
ആ
അന്നേരം ഇവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. ഇവൻ കുഞ്ഞായതുകൊണ്ട് തന്നെ ഒന്നിച്ച് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നു, ഒരുമിച്ചൊക്കെ ഇവരെ കൂട്ടിലൊക്കെ അടുത്തടുത്ത് വെക്കുന്നു. അങ്ങനെ കുറെ സമയം പരിചയമായി കഴിയുമ്പോൾ ആ ശത്രുതയൊക്കെ അങ്ങ് പോകും.
ആ
പിന്നെ ഫുഡൊക്കെ ഒന്നിച്ച് കഴിച്ച് അവരങ്ങ് ഫ്രണ്ട്ലി ആയി. അങ്ങനെ പപ്പിക്ക് പൂച്ചയോടൊരു എന്നാ അഗ്രഷൻ അല്ലെങ്കിൽ പൂച്ച കാണുമ്പോൾ ഓടിക്കണം കുരയ്ക്കണം ആ ഒരു ആറ്റിറ്റ്യൂഡ് പുള്ളിക്ക് മാറി.
ഉം.
അപ്പൊ പിന്നെ പുതിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നപ്പോഴും അവൻ ഓക്കെയാ എല്ലാവരുടെ അടുത്തും.
ആ ആ ആ ആ. ഈ ഇവരിൽ നിന്ന് ഇപ്പോ യൂട്യൂബറായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അങ്ങനത്തെ വരുമാനം അങ്ങനത്തെ സാധ്യതകളിലേക്ക് എത്തിയോ?
യൂട്യൂബില് യൂട്യൂബില് വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കോവിഡിന്റെ സമയത്ത് വേണേ വേറെ പണിക്കൊന്നും പോകണ്ട, ഇതുകൊണ്ട് ജീവിക്കാമെന്നൊരു തോന്നലുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ.
പക്ഷെ കോവിഡ് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് പണിയായി, വീഡിയോ കാണാൻ സമയമില്ലാണ്ടായി. അപ്പോൾ യൂട്യൂബിന്റെ വരുമാനം കുറഞ്ഞു. പിന്നെ യൂട്യൂബിന്റെ പോളിസീസ് ഒക്കെ മാറിയല്ലോ, ഇൻകം ആണെന്ന് കുറെ കട്ട് ചെയ്തു.
ഉം ഉം
പിന്നെ വെബ് സീരീസ് ചെയ്യാൻ നേരത്ത് വൈഫ് നിമിഷം നാട്ടിലുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാർ പുറത്താ.
ഉം ഉം
അപ്പോൾ ഷൂട്ടിങ്ങിന് ക്യാമറയൊക്കെ ഒന്ന് വെക്കണമെന്നുണ്ടെങ്കിലും ഒരു സഹായം വേണം.
ഉം
അപ്പോൾ പിന്നെ തന്നെ വെബ് സീരീസ് ഷൂട്ട് ചെയ്യൽ പാടായിരുന്നു.
ഉം
അപ്പോൾ യൂട്യൂബ് ഞാൻ നിർത്തിയിട്ട് പിന്നെ ഇൻസ്റ്റയിൽ നമ്മുടെ പൂച്ചയൊക്കെ വന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിൽ വീണ്ടും ആൾക്കാർ പറഞ്ഞു നിങ്ങളുടെ നരേഷൻ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ആണ് പിന്നെ ഇൻസ്റ്റയ്ക്ക് വേണ്ടിയിട്ട് കണ്ടന്റുകൾ ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വന്നാണ് ഈ പൂച്ചമ്മയും ഇവരൊക്കെ.
ആ ആ ആ.
അങ്ങനെ.
ആ, ഇപ്പൊ ഈ ഈ- ഇപ്പൊ ഇൻസ്റ്റാഗ്രാമില് വീഡിയോസ് ചെയ്യുന്നത് വഴി ഇപ്പൊ ബാക്കിയുള്ള കോളാബറേറ്റേഴ്സ് എന്ന് വെച്ചാൽ അവർ കുറെ കൂടി ലൈഫ് സ്റ്റൈൽ ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ പോലും ഇവരാണല്ലോ ഇപ്പൊ മെയിൻ ആയിട്ടുള്ളത്.
ആ ആ ആ ആ അതെ അതെ.
അപ്പൊ ഈ കൊളാബ് കിട്ടാനും ബ- അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാധ്യത കുറവല്ലേ? അപ്പൊ അത് അതൊരു ഈ വീര്യത്തെ ഉണ്ടാക്കാനുള്ള പോരാട്ട വീര്യത്തെ ഒന്ന് ശമിപ്പിക്കുന്നുണ്ടോ ഈ റീൽസ് ഉണ്ടാക്കാനുള്ളത്?
ആ ഇല്ല, എന്നാ അറിയോ, ഞാൻ ഇപ്പോൾ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും നമ്മുടെ യൂട്യൂബിൽ ഈ പറയുന്ന ഇൻകം വന്ന സമയത്ത് നമുക്കൊരു ചിന്ത ഉണ്ടായിരുന്നു, എത്ര വ്യൂസ്.
ഉം. ഒരു മോണിറ്ററി ബെനിഫിറ്റ് പോലെ ആ ആ.
ആ ഇത്ര വ്യൂസ് കിട്ടണം എന്നൊക്കെ ഒരു ഇതിൽ നമ്മൾ നോക്കുമായിരുന്നു.
ഉം.
ഇൻസ്റ്റയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആ അതങ്ങ് പോയി. കാരണം ഇൻസ്റ്റയിൽ വേറെ മോണിറ്റൈസേഷൻ ഇല്ല.
ഉം. അതെ അതെ.
പിന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ട്രെസ്ഫുൾ ആയിട്ട് നടക്കുന്ന ഒരു ഡേയിൽ ചേട്ടൻ്റെ ഒരു മിനിറ്റുള്ള വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സിങ് ആണ്. അപ്പോൾ ഇനിയും വീഡിയോ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞുള്ള മെസ്സേജുകൾ ഒത്തിരി വരുന്നുണ്ട്.
ഉം.
അത് വന്നു കഴിഞ്ഞപ്പോൾ അതാണ് ശരിക്കും നമുക്കൊരു വീണ്ടും വീണ്ടും ഇത് ചെയ്യണം എന്നുള്ളൊരു അത് വന്നു.
പ്രചോദനം.
പിന്നെ എനിക്ക് വേറെ ജോലിയുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകാനുള്ള വരുമാനം അവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് വ്യൂസ് നോക്കാറില്ല. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമുക്കറിയാം ഈ അവരുടെ അൽഗോരിതം വെച്ച് നമുക്ക് സജഷനൊക്കെ വരുമല്ലോ. ഇപ്പം ആറ് മണിക്ക് നിങ്ങളുടെ വ്യൂസ് കൂടുതലുണ്ട് അങ്ങനെ നോക്കാറില്ല.
ആ ആ.
ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കായിരിക്കും മൂന്ന് വീഡിയോ ഒന്നിച്ച് നമ്മൾ ഇടുന്നത്. കിട്ടുന്ന അപ്പോൾ എഡിറ്റ് ചെയ്തിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം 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 ഉം.
അപ്പോൾ അങ്ങനെ ഷെഡ്യൂൾ ചെയ്തൊന്നും വെക്കാറൊന്നുമില്ല.
ഈ ഫാൻസിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഡി എമ്മുകളും ഒക്കെ എന്താ എന്തിനെ പറ്റിയിട്ടായിരിക്കും?
കൂടുതലും വരുന്ന മെസ്സേജ് ചേട്ടാ അമ്പാനെന്തേ, അല്ലെങ്കിൽ ഇന്ന് തന്നെ വീഡിയോ ഇടാത്തെ, ചേട്ടനൊരു നാല് വീഡിയോ ഒക്കെ ഒരു ദിവസം ഇടാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ മെസ്സേജുകൾ കൂടുതലും വരുന്നത്.
ആ. ഇപ്പൊ എന്ത് ടൈപ്പ് ഓഫ് ജോലിയാ? അതൊരു നയൻ ടു ഫൈവ് ജോബ് ആണോ അതോ?
ഇല്ല, ഞാൻ ഫ്രീലാൻസിങ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
വെബ്സൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓ ആ ആ
അപ്പൊ എത്ര സമയം നമ്മൾ ശരിക്കും ആക്ച്വലി നീക്കി വെക്കേണ്ടതുണ്ട് ഇതിനിപ്പോ? ലിനുവിന് എത്ര സമയം മാറ്റി വെക്കേണ്ടി വരാറുണ്ട്?
ഞാൻ ഇതാ പറയുന്നത്, നമ്മുടെ വീഡിയോകളൊന്നും പ്ലാൻഡ് ആയിരിക്കത്തില്ല. അപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം ഇന്ന ഇന്ന സമയത്ത് ഷൂട്ട് ചെയ്യുന്നൊക്കെ ഉള്ളത്.
ആ. ഓ ഓ ഓ.
ഇവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ ഉണ്ടാവും, ഇവരെന്നേലും കുരുത്തക്കേട് കാണിച്ചത് അപ്പോൾ ഷൂട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് എഡിറ്റിങ്ങിൽ വരുന്ന നമ്മുടെ മൈൻഡിൽ എന്താണോ വരുന്നത് അതനുസരിച്ചുള്ള കമൻട്രി കൊടുത്ത് അത് പബ്ലിഷ് ചെയ്യുക ചെയ്യുന്നത്.
ആ ആ. ഉം, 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 ഉം. ഇപ്പൊ ഈ സെലിബ്രിറ്റീസോ അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെ ആരെങ്കിലും ഫീഡ്ബാക്ക് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടോ?
ഓ ഉണ്ട്, സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ആ ആ
പേര് പറയുന്നത് ശരിയാണെന്ന് അറിയത്തില്ല.
ആ
എന്തായാലും ഒരുപാട് സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, മെയിൻ സ്ട്രീം നിൽക്കുന്ന ആക്ടേഴ്സ് ആക്ട്രസും ഒക്കെ മെസ്സേജ് അയക്കാറുണ്ട്.
ആ ആ ആ.
ഇപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങൾ ഉണ്ടായ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു അതിൻ്റെ കൂട്ടിനുള്ളിൽ മാറ്റി വിരിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെ അവർ ഇങ്ങോട്ട് നമ്മളോട് പറയാറുണ്ട്. അപ്പം നമ്മൾ സെലിബ്രിറ്റി ആയിട്ട് കണ്ടിരുന്ന നമ്മൾ കാണാൻ എക്സൈറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ. ഇപ്പൊ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
ഇപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം കഴിഞ്ഞു. ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഈ ഇവരുടെ ഇപ്പൊ ഇവരുടെ ഈ ഒരു ഫെയിമും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ടേ ഇവരിപ്പോ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോ ഇവരെ തിരിച്ചറിഞ്ഞിട്ട് വന്നിട്ടുണ്ടോ?
ആ
ലിനുവിനെ അല്ലാണ്ട് ഇവരെ തിരിച്ചറിഞ്ഞിട്ട് വന്നിട്ട് സംഭവങ്ങളുണ്ടോ?
ആ നേരത്തെ ആദ്യമൊക്കെ എൻ്റെ ഫേസ് ഞാൻ കാണിക്കാറില്ലായിരുന്നു.
ആ ആ ആ.
പപ്പിക്കുട്ടൻ, പൂച്ച അവരൊക്കെയാണ് ഫേമസ് ആയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ. ആ ആ ആ.
ഇവരെ തിരിച്ചറിഞ്ഞ് തന്നെ ആൾക്കാർ നമ്മളെ അപ്രോച്ച് ചെയ്യാറ്.
ഓക്കെ. ആ
ഞാൻ മലരിക്കൽ പോയിട്ട് വള്ളത്തെ കയറി പോയിട്ട് തിരിച്ചിറങ്ങാൻ നേരത്ത് അമ്പാനെ എന്നൊരു വിളി. നമ്മുടെ പേരൊന്നും അറിയത്തില്ല, ചേട്ടൻ അമ്പാന്റെയും പപ്പയുടെ വീഡിയോ ഇടുന്ന ആളല്ലേ എന്ന് ചോദിക്കാറുള്ളൂ. അല്ലാതെ ലിനു എന്നുള്ള പേരങ്ങനെ ആർക്കും അറിയത്തൊന്നുമില്ല.
ആ ആ ആ. Okay okay okay. അപ്പം ഇദ്ദേഹം എന്ത് ബ്രീഡാ?
ഇവൻ സ്പിറ്റ്സ് നാടിനോട് ക്രോസാ.
ആ ആ ആ.
മറ്റേ പോമറിയൻ പോലുള്ള കൂടെയുള്ള സ്പിറ്റ്സ് ഉണ്ടല്ലോ, അതും നാടിനോട് ക്രോസ് ആയതാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ.
അവിടെ തല്ലിപ്പുള്ളി മര്യാദക്കിരുന്ന്.
ഈ ഇപ്പൊ ഡോഗ്സിനൊക്കെ എന്തെങ്കിലും ഇൽനെസ് ഒക്കെ വന്നു കഴിഞ്ഞാലേ അപ്പൊ അത് ട്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് ഇതിനൊരു മാസ്റ്റർഷിപ്പ് ഉണ്ടല്ലോ, അതെങ്ങനെയാ?
ആ ആ
ഇത് സോളോ മാസ്റ്റർ ആണോ അതോ ചേട്ടൻ ഫുഡ് കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ എന്ന് പറഞ്ഞ പപ്പിക്ക് പണ്ട് ടിക് ഫീവർ വന്നായിരുന്നു.
ആ.
ടിക് ഫീവർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വീക്കായി പോയി. ഇവൻ നിൽക്കുമ്പോൾ ഇവൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ബോധം കെട്ട് വീഴുകയും അങ്ങനെയൊക്കെ ആയിരുന്നു. ഭയങ്കര കൂടുതലായിരുന്നു.
ഓ ഓ ആ
ആ സമയത്ത് ഫുഡൊന്നും വേറെ കഴിക്കത്തൊന്നുമില്ല. അതുപോലെ ബ്ലഡിന്റെ കൗണ്ട് കുറഞ്ഞു പോയി.
ഓ
അപ്പോൾ ആ മരുന്നെല്ലാം നമ്മൾ സിറിഞ്ചിലാക്കിയാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവനെ ഹെൽത്തിലോട്ട് ബാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിക്കാൻ തുടങ്ങിയ ഫുഡ് ഐസ്ക്രീം ആയിരുന്നു.
ഉം ഉം
ശരിക്കും ഡോഗ്സിന് ഐസ്ക്രീം കൊടുക്കാൻ പാടില്ല, പക്ഷെ പുള്ളിക്ക് ഭയങ്കര കൊതിയുള്ള സാധനം.
ആ ആ ആ ആ
ഞാൻ എപ്പോഴും കൊടുക്കാറൊന്നുമില്ല, പക്ഷെ കൊടുത്തിട്ട് ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു.
ഓക്കെ
അത് രണ്ട് സ്പൂൺ കൊടുത്തിട്ടാണ് പിന്നെ പുള്ളി ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ ഈ ഡോഗ്സിനെ I mean വളർത്താൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഡോഗ്സിൻ്റെതായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ? ഇപ്പൊ ഡോഗ്സിന് മധുരം കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്, അതുപോലെ മനസ്സിലായിട്ടുള്ള വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
ആ അതെല്ലാം മധുരം കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുളിപ്പീരിൻ്റെ സംഭവം ഞാൻ വിചാരിച്ചോണ്ട് ഡെയിലി കുളിപ്പിക്കുന്നതാണ് ഡോഗിന് നല്ലതെന്ന് വിചാരിച്ചോണ്ടിരുന്നത്.
ആ ആ
അത് ശരിക്കും അവരുടെ സ്കിന്ന് ചള്ളാന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ
ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്, കോമ്പ് ചെയ്യാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യം മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇവരുടെ വാക്സിനേഷൻ ഷെഡ്യൂള് അത് പ്രോപ്പറായിട്ട് ചെയ്യും.
ഉം
പിന്നെ ഈ ഇവന് മെഗാവാക്ക് എടുത്ത ആ വർഷം തന്നെയാണ് ടിക് ഫീവർ വരുന്നത്. അപ്പോൾ ഈ വാക്സിനേഷനകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് സ്റ്റോർ ചെയ്യുന്ന സ്ഥലം, അത് ഇവർ എങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുന്ന സ്ഥലമൊക്കെ ഇമ്പോർട്ടൻ്റാണ്.
ഓ ഓക്കെ
ഈ ഒരു വാക്സിൻ ഒരു മരുന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ആ മരുന്ന് വാക്സിൻ്റെ എഫക്റ്റീവിന് പോകും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം അതെല്ലാം മനസ്സിലായത് ഇവ ഇവരൊക്കെ വളർത്തി ഇതിലോട്ട് വന്നതിന് ശേഷമാണ്. അല്ലാണ്ട് നമുക്ക് പപ്പീനെ ഡോഗിനെ ട്രെയിൻ ചെയ്യിക്കാമെന്നുള്ള പോലും നമ്മൾ അറിയുന്നത് ഈ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ പഠിച്ച കാര്യമാണ് യൂട്യൂബിലെല്ലാം ഇട്ടേക്കുന്നത്.
ഓക്കെ. ഇപ്പൊ എന്തൊക്കെ തരം ഇപ്പൊ വ- വ- വളയത്തിന്റെ ഉള്ളിൽ കൂടെ ചാടുന്ന പോലത്തെ അഭ്യാസങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ എന്തൊക്കെ ചെയ്യും അദ്ദേഹം?
ആ ആ ആ ഇപ്പൊ ഇവനെ നിങ്ങൾ വന്നപ്പോൾ കണ്ടല്ലോ, അവനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരുന്നോളും, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവിടെ ഈ ഇരിക്കുന്ന എവിടെയാണോ അവിടെ വെയിറ്റ് ചെയ്യും. നമ്മൾ അടുത്ത ഓക്കെ പറയുന്നിടം വരെ അവനോട് വെയിറ്റ് ചെയ്യും.
ഓക്കെ
അല്ലെങ്കിൽ സിറ്റ് ഡൗൺ അങ്ങനെയുള്ള കമാൻഡുകൾ അറിയാം. ഈ വളയത്തിൽ കൂടെ ചാടും, അങ്ങനെയുള്ളതല്ല.
ഓക്കെ
ഡെയിലി ഇതാ അവനെ ചെയ്യിപ്പിക്കുന്നത്.
ആ ആ ആ
നമ്മളിപ്പോൾ പറമ്പിലോട്ടൊക്കെ പോകുമ്പോൾ കൂട്ടത്തിൽ കൂടെ വരുമ്പോൾ അവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞാൽ പോണേ.
ഇപ്പൊ നമ്മുടെ ഒരു ഡെയിലി ലൈഫിലുള്ള കുറച്ച് സ്ട്രെസ്സും അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരു ക്രിയേറ്റർ ആയത്, അതായത് ഒരു അനിമൽ കണ്ടന്റിന്റെ ക്രിയേറ്റർ ആയത് അതിനൊന്ന് is out ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ആ ഒരുപാട്. പിന്നെ ചെറുപ്പം മുതൽ എന്തെങ്കിലും വീട്ടിൽ പൂച്ചയോ പട്ടിയോ ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് നമ്മൾ നമ്മളിങ്ങനെ ബോധപൂർവം കൊണ്ടുവന്നല്ല ഇവരെ, ചെറുപ്പം മുതലുണ്ട് നമ്മുടെ അടുത്ത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ പൂച്ച ഒരു വളർത്തി ഒരു കുറേ നാൾ കഴിയുമ്പം അതൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ എവിടെ നിന്നെങ്കിലും പൂച്ച കുഞ്ഞിനെ കൊണ്ടുവരും.
ആ
അങ്ങനെ ചെറുപ്പം മുതലേ അവരുണ്ട് കൂടുതൽ.
ലിനു, ഇപ്പൊ പൊതുവിൽ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് ഈ പൂച്ചകൾക്ക് നന്ദിയില്ല, ഡോഗ്സിനാണ് നന്ദിയുള്ളത്, പൂച്ചകൾക്ക് മൊത്തം ആറ്റിറ്റ്യൂഡാണ്, ഭക്ഷണം കൊടുക്കുമ്പോൾ മാത്രമേ സ്നേഹമുള്ളൂ, അതിനെത്രമാത്രം കാര്യമുള്ള പോലെ തോന്നിയിട്ടില്ല?
ആ ആ ആ പക്ഷെ അതിൻ്റെ അകത്ത് കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൂച്ചമ്മ പ്രസവിക്കാൻ നേരത്ത് ഫുൾ ടൈം എൻ്റെ പുറകിലായിരുന്നു.
ആ
എന്ന് പറഞ്ഞാൽ അവൾക്ക് ആ കൂടെടുത്ത് വെച്ച് കൊടുക്കുന്നേരം വരെ ആ നമ്മുടെ കൂട്ടത്തിലായിരുന്നു. ആ പ്രസവിക്കുന്ന സമയമായപ്പോഴും നമ്മളെ കൊണ്ടുപോയി അവിടെ അടുത്ത് നമ്മുടെ പ്രസൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ട പുള്ളിക്കാരി ഡെലിവറി ആ ഒരു ഇത്.
ഉം. ഉം, ഉം.
അതിപ്പോൾ ഈ പൂച്ചയ്ക്ക് മാത്രമല്ല, മുമ്പ് വളർത്തിയിട്ടുള്ള പെൺപൂച്ചകൾക്ക് ഈ ഒരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്നേഹമില്ല എന്നുള്ളതുകൊണ്ടല്ല, ആ പൂച്ചകളുടെ ഈ ആറ്റിറ്റ്യൂഡ് സംഭവം ഉള്ളതാണ്.
ഉം, ഉം. ആ, ആ. ആ, ആ, ആ.
അവരാണ് മെയിൻ രാജാക്കന്മാർ, ബാക്കി നമ്മളെല്ലാം അവരുടെ സേവകരാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് തോന്നും. പക്ഷേ സ്നേഹമുള്ളവർ തന്നെയാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ എത്രത്തോളം സോഷ്യലായിരിക്കുന്നു എന്നുള്ള അനുസരിച്ചാണ്. നമ്മൾ പൂച്ചകളെ കൂടുതൽ സമയം നമ്മൾ അവരോട് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും അവർ ഫുൾ ടൈം.
ഉം, ഉം. അപ്പൊ പ-
പിന്നെ വേറൊരു സംഭവമുണ്ട്, ഈ പട്ടികളുടെ കൂട്ടല്ല, പൂച്ചകൾ മച്ചുറായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുറത്തോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ, ആ.
അല്ലെങ്കിൽ ന്യൂട്രോ സ്പേ ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ആ മേറ്റിംഗ് സീസൺ ആകുമ്പോൾ അവർ പുറത്തോട്ട് പോകും.
ഉം, ഉം.
അപ്പോൾ ചിലപ്പോൾ അപകടം പറ്റാം, തിരിച്ച് വരാണ്ടിരിക്കാം, അല്ലെങ്കിൽ പിന്നെ വഴി തെറ്റിപ്പോയി നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങ- അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം കൊണ്ടാണ് ഈ ഒരു സംസാരം തോന്നുന്നു പൂച്ചകളെ കുറിച്ച്.
ആ, ആ, ആ. എന്തായാലും നമുക്ക് പപ്പീനെ വെച്ചിട്ട് അവസാനത്തെ ആ ഒരു വളയം ചാട്ടം കൂടി മാസ്റ്റർ സ്റ്റെപ്പോട് കൂടി നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
ആ മറ്റേ മാസ്റ്റർ സ്റ്റെപ്പാണത്. അത് അത് ഇടിക്കാം. ആ.